രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്താണ് സീരിയൽ നടി Swathy Nithyanand വിവാഹിതയായത്. ഭ്രമണം എന്ന സീരിയലിന്റേതുൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷ് നെന്മാറയെയാണ് രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വാതി വിവാഹം കഴിച്ചത്. വീട്ടുകാരുടെ എതിർപ്പോടെയായിരുന്നു വിവാഹമെങ്കിലും പിന്നീട് വീട്ടുകാരുമായി ഇരുവരും അടുപ്പത്തിലായി. ഇതേ കാലയളവിലാണ് സീരിയൽ നടി Anusree യും ക്യാമറാമാനായിരുന്ന Vishnu സന്തോഷും വിവാഹിതരായത്. ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചതിന് പിന്നാലെ ഇവരും വേർപിരിഞ്ഞു. ഇപ്പോഴിതാ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിൽ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് സ്വാതി നിത്യാനന്ദും Vishnu സന്തോഷും. ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന ഗോസിപ്പുകൾ സീരിയൽ സെറ്റിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് എടുത്ത ഒരു ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് കണ്ണന് മുന്നിൽ നിൽക്കുന്ന ചിത്രത്തിന് ബ്ലസ്ഡ് എന്നാണ് ഇരുവരും ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഇത് തന്റെ വിവാഹ ചിത്രമല്ലെന്നും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ താനത് ഔദ്യോഗികമായി അറിയിക്കുമെന്ന് പോസ്റ്റ് ചെയ്യുകയായിരുന്നു സ്വാതി.